കായിക ഇനങ്ങളെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ അർജൻറ്റീനിയൻ നാഷണൽ ടീമിനെ കേരളത്തിലേക്ക് ക്ഷണിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞ ദിവസം നമ്മൾ സ്പെയിനിൽ പോയിരുന്നു നിങ്ങൾക്കറിയാവുന്ന സ്പെയിനിൽ വെച്ച് ടീമിൻ്റെ ബന്ധപ്പെട്ടവരുമായി സംസാരിക്കുകയും രണ്ടായിരത്തി ഇരുപത്തി ഇന്ത്യയിൽ അർജൻറ്റീനിയ മാച്ച് ഒരു സൗഹൃദ മത്സരം നടത്താമെന്ന് അവർ സമ്മതിക്കുകയും ചെയ്തു ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് വിളിച്ച് നിങ്ങളെ കാണാമുദ്ദേശിച്ച് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയ സാമ്പത്തിക ബാധ്യത ഇതുമായി വരും എന്നുള്ളതുകൊണ്ട് സാമ്പത്തിക സഹകരണം ആവശ്യമായി വന്നു ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് കേരള ഗോൾഡൻ സിൽവർ മർച്ചൻ്റ് അസോസിയേഷനുമായി നമ്മൾ സംസാരിക്കുക അപ്പോൾ അവർ കത്ത് മുഖാന്തരം അവരെ അറിയിക്കുകയും ഇതിൻ്റെ ഭാഗമായി ഈ ഗോൾഡൻ സിൽവർ മർച്ചൻ്റ് അസോസിയേഷൻ സംസ്ഥാന വ്യാപാരി വ്യവസായിയുമായി ചർച്ച നടത്തുകയും അവരൊന്നിച്ചു തന്നെ കേരളത്തിൽ ഈ മത്സരം സംഘടിപ്പിക്കാൻ സന്നദ്ധത അറിയിച്ചിട്ടുണ്ട് ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ മത്സരം നമ്മൾ അടുത്ത വർഷം നടത്താൻ പോകുന്നത് സർക്കാരിൻ്റെ പൂർണ്ണ നിയന്ത്രണത്തിലാണ് ഈ മത്സരം നടക്കുക ഇതിനാവശ്യമായിട്ടുള്ള മുഴുവൻ സാമ്പത്തിക സഹായവും കേരളത്തിലെ വ്യാപാര സമൂഹം ചെയ്യാമെന്ന് എന്നാണ് പറഞ്ഞിട്ടുള്ളത് അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറ്റവും ജനകീയമായിട്ട് തന്നെ ഈ മത്സരം കേരളത്തിൽ നടത്താനും നമ്മുടെ രാജ്യത്ത് തന്നെ ലോകത്ത് തന്നെ ഒന്നാം നമ്പർ ടീമായിട്ടുള്ള അർജൻറ്റീനിയ മെസ്സി അടക്കമുള്ള നാഷണൽ ടീം ഇവിടെ വരികയാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള ഔദ്യോഗികമായിട്ടുള്ള ഒരു പ്രഖ്യാപനം അത് അർജൻറ്റീനയാണ് നടത്തുന്നത് അവർ അടുത്ത ഒന്നര മാസത്തിനകപ്പിൽ ഒരു കേരളത്തിൽ വരും കേരളത്തിൽ വന്നതിന് ശേഷം ഔദ്യോഗികമായി സർക്കാരും അർജൻറ്റീൻ നാഷണൽ ടീം സംയുക്തമായിട്ടുള്ള ഒരു പ്രഖ്യാപനം നടത്താനാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത് ഇതിൽ ഇപ്പോൾ കേരളത്തിലെ വ്യാപാര സമൂഹത്തിന് കേരള സ്പോർട്സ് ഫൗണ്ടേഷൻ്റെ പേരിലുള്ള നന്ദി അറിയിക്കുകയാണ് കാരണം ഇത്രയും ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ജനകീയ ഫുട്ബോൾ കേരളത്തിൽ നടത്താൻ സർക്കാരിനൊത്ത് പ്രവർത്തിക്കാമെന്ന് സംബന്ധിച്ചിട്ടുള്ള ഈ വ്യാപാരി സമൂഹത്തിന് അവരുടേതായിട്ടുള്ള രീതിയിൽ അവർക്കിതിൻ്റെ പ്രചരണ പ്രവർത്തനങ്ങൾ നടത്താം എന്നുള്ളതാണ് കണ്ടീഷൻ അപ്പോൾ അത് അവർ നല്ല രീതിയിൽ തന്നെ ചെയ്യും നമ്മളിത് സർക്കാർ നേരിട്ട് തന്നെ ഇത് മോണിറ്റർ ചെയ്ത് മുന്നോട്ട് പോകാനാണ് നമ്മൾ ശ്രദ്ധിക്കുക ഇതുമായി ബന്ധപ്പെട്ട എല്ലാ ഒരുക്കങ്ങൾക്കും സർക്കാർ നേതൃത്വം നൽകും സെക്യൂരിറ്റി അടക്കമുള്ള കാര്യങ്ങൾ ഉണ്ട് തരും ഇതെല്ലാം തന്നെ ഗവൺമെൻറ്റാണ് നേരിട്ട് ചെയ്യുക ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത് അല്ല അർജൻറ്റീന ടീമായി കൃത്യമായി തന്നെ കമ്മ്യൂണിക്കേഷൻ ഇല്ലാതെ ഇപ്പോൾ പറയാൻ കഴിയും ഇതിന് ഇതിനു മുമ്പും നമ്മൾ പറഞ്ഞിരുന്നല്ലോ നിങ്ങളൊക്കെ എഴുതിയിരുന്നല്ലോ ഇപ്പോൾ ഇത്തരത്തിൽ ഇത് പറയാൻ കാരണം കൃത്യമായി തന്നെ അവർ ഫിഫ വിൻഡോ പ്രകാരം വരുന്ന സമയം നിശ്ചയിച്ചിട്ടുണ്ട് ഇതിൽ മറ്റൊരു കാര്യം നമ്മൾ കാണാനുള്ളത് നമ്മളല്ലാതെ സർക്കാരുമായി സംയുക്തമായി അർജന്റീന ടീമുമായിട്ടാണ് നമ്മളിതിന് പ്രഖ്യാപിക്കേണ്ടത് ഡേറ്റ് അപ്പോൾ തീയതി അവർ വന്നതിന് ശേഷം അവർ പ്രഖ്യാപിക്കട്ടെ അവർ പ്രഖ്യാപിക്കും അർജൻ അതെ അതെ ബന്ധപ്പെട്ട ആളുകൾ എവിടെ അസോസിയേഷൻ്റെ ആളുകൾ എത്തി നമുക്ക് കേരളത്തിലല്ലേ കേരളത്തിലാകുമ്പോൾ നമുക്ക് തന്നെ അറിയാമല്ലോ എവിടെയെന്നുള്ളത് അതൊക്കെ നമുക്ക് പറയാം പരിശോധന നടക്കട്ടെ കേരളത്തിൽ ഇപ്പോൾ കൊച്ചിയുണ്ട് കൊച്ചി താരതമ്യേന നല്ലതാണ് പിന്നെ കോഴിക്കോടൊക്കെ തന്നെ ഈ ജനങ്ങളെ ഒരു പ്രശ്നമുണ്ട് ഇപ്പോൾ തന്നെ കേരള സ്റ്റേറ്റ് ലീഗ് നടന്നപ്പോൾ തന്നെ അവിടെ ആളുകളെ ഉൾക്കൊള്ളാൻ തന്നെ പ്രയാസമായിരുന്നു അപ്പോൾ ഏറ്റവും ചുരുങ്ങിയതൊരു അമ്പതിനായിരത്തിലധികം ആളയെങ്കിൽ ഉൾക്കൊള്ളാൻ കഴിഞ്ഞാലല്ലേ ഇവർക്ക് കൂടി അതിനൊരു പ്രയോജനം ലഭിക്കുകയുള്ളു അപ്പോൾ അതുകൂടി നമ്മൾ പരിശോധിക്കുന്നുണ്ട് അത് ടീമിൻ്റെ ബന്ധപ്പെട്ട ആളുകൾ ഓഫീഷ്യൽസ് വരട്ടെ അവർ വന്നതിന് ശേഷം നമുക്ക് മെനു പ്രഖ്യാപിക്കാം അല്ല അതൊക്കെ അതൊക്കെ രണ്ടാമത്തെ കാര്യമാണല്ലോ ഇവിടെ വേൾഡ് നമ്പർ വൺ ടീം വരട്ടെ ആദ്യം അവർ എൻഗേജ് വരെ പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് നമ്മുടെ വഴി അറിയിക്കാം നമുക്ക് ഒറ്റ ദിവസം കൊണ്ടെല്ലാം പറയേണ്ടല്ലോ സമയം അതെ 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 ആ ഒരു ഡേറ്റ് ആവുമല്ലോ ഫിഫ വിൻഡോ അങ്ങനെ തന്നെയാണല്ലോ അതാണ് ഞാൻ പറഞ്ഞത് അടുത്ത വർഷം അത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണല്ലോ ആ പറയാം അത് ഞാൻ അതല്ല ഞാൻ പറഞ്ഞത് അത് അർജൻറ്റീന ഫുട്ബോൾ ഫെഡറേഷനുമാണ് ഔദ്യോഗികമായി കേരളത്തിൽ വന്ന് അറിയിക്കേണ്ടത് അവരവിടെ നിന്നെല്ലാം പറയുന്നത് അവർ വരും അവർ ഒരു അടുത്ത ദിവസങ്ങളിൽ തന്നെ ഇവിടെ എത്തും ഒരു ഒന്നൊന്നര മാസത്തിനുള്ളിൽ എല്ലാവരും മെസ്സി അടക്കമുള്ള ആളുകളെ നാഷണൽ ടീം എന്ന് പറഞ്ഞാൽ അതാണല്ലോ ആ അത് തന്നെയാണല്ലോ അല്ല അതുകൊണ്ടാണല്ലോ അതിന്റെ ഔദ്യോഗിക സ്പോൺസർമാരെ പരിചയപ്പെടുത്തുന്ന ചടങ്ങാണിത് നമ്മൾ അവര് അവർക്ക് നമ്മൾ കത്ത് കൊടുത്തു ബഹുമാനപ്പെട്ട രാജ്യ അപ്സരെയും ബന്ധപ്പെട്ട ജസ്റ്റിൻ ഒക്കെ അവിടെ ഇരിക്കുന്നുണ്ടല്ലോ അപ്പോൾ അവരെ നമ്മൾ പലത്തറയാണ് ആദ്യം നമ്മൾ സമീപിച്ച അവർ രാജ്യം അസുരമായി സംസാരിച്ചു അപ്പോൾ വ്യാപാര സമൂഹം ഇതിന് മുൻകൈ എടുക്കുകയാണ് വളരെ സന്തോഷമുണ്ട് ആ കാര്യത്തിൽ മഞ്ചേരി സ്റ്റേഡിയം നോക്കിയപ്പോൾ അതിൽ ഇരുപതിനായിരത്തിലധികം ആളുകൾ ഉൾക്കൊള്ളാൻ കഴിയില്ല അതുകൊണ്ടാണ് നമുക്ക് ആ ഒരു ഭാഗം ഉപേക്ഷിക്കേണ്ടി വരുന്നത് കാരണം ധാരാളം ആളുകൾ ഉൾക്കൊള്ളുണ്ട് ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത് രണ്ട് മത്സരങ്ങളാണ്ടവ രണ്ടു മത്സരങ്ങൾ അല്ലാതെ നോക്കാന്നേ അത് നമ്മള് ആലോചിച്ച് തീരുമാനിക്കാം അവര് അല്ല ആ കാര്യങ്ങളിലൊക്കെ നമ്മൾ കടക്കാൻ പോകുന്നത് അല്ല അത് നമ്മൾ ആ കാര്യങ്ങൾ കടക്കാൽ മതി ഇപ്പോൾ നിലവിൽ ഇന്ത്യയിൽ കേരളത്തിലാണ് അർജന്റീനിയൻ ഫുട്ബോൾ ടീമിൻ്റെ നാലിലൊന്ന് ഫാൻസ് ഉള്ളത് അവരെ സംബന്ധിച്ചുള്ള ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഉള്ള രാജ്യമാണ് ഇന്ത്യ അർജൻറ്റീനൻ ടീമിനെ സംബന്ധിച്ചുള്ളത് അതുകൊണ്ട് അവർക്കിവിടെ വരാൻ താല്പര്യം കൂടുമല്ലോ അതാണ് അതാണതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം പണത്തിലപ്പുറം അതാണ് അവർ ഫെയിൻ ബേസ് ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ഒരു സംസ്ഥാനമാണ് നമ്മൾ അപ്പം അതുകൊണ്ടവർ അതുകൂടിയാണ് അവർ ഒരു കാര്യം അല്ല അത് നമ്മൾ തീരുമാനിക്കാം അല്ല അത് നോക്കൂ അതൊക്കെ നമ്മൾ ആലോചിക്കാതിരിക്കുമോ അതുകൊണ്ട് ആലോചിക്കുന്നുണ്ട് അത് നമുക്കത് ആ തീർച്ചയായിട്ടും ആ ഒരു കാര്യം നമ്മൾ പിന്നീട് അറിയിക്കാം നമ്മൾ ആദ്യം ഈ ഒരു കാര്യം വേൾഡ് നമ്പർ വണ്ണിന് ആദ്യം എൻഗേജ് ചെയ്യുക അതിന് ശേഷമല്ല മറ്റുള്ള കാര്യങ്ങൾ തീർച്ചയായും ഇതാണ്